ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് തൃക്കാർത്തിക ദിവസമാണ്. അപ്പോൾ ഇന്നലെ മുതൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. പനിയാണോന്നറിയത്തില്ല, എന്തായാലും ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാർത്തികയിൽ ഞാൻ അത്ര ഇൻവോൾവ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയതേ ഉള്ളൂ. എൻ്റെ മുടി കാണുമ്പോൾ നിങ്ങൾക്കറിയാം. അപ്പോൾ നമുക്ക് കുറച്ച് ലിപ് ബാം ഇടാം. ഇത് എനിക്ക് എൻ്റെ അനിയൻ കൊണ്ടുതന്നതാണ് കേട്ടോ. അപ്പം പുറത്താണ്, ദുബായിലാണ്. അപ്പോൾ ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് ലിപ് ബാമാണ്, ടിൻറ്റഡ് ലിപ് ബാമാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? I I I ആ ഓക്കെ, ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാമാണ്. നമുക്കിതൊക്കെ ഇട്ടിട്ടൊന്ന് പുറത്തോട്ട് നോക്കാം, അവിടെ എന്തൊക്കെ ആയെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, ക്യാമറ കട്ട് ചെയ്തിട്ടില്ല, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോലാവും. അപ്പോൾ ഇനി ഇട്ടിട്ട് കാണാം. കണ്ടോ, കൊള്ളാവോ? അപ്പോൾ ഇപ്പോഴത്തെ സ്കിൻ കെയർ റുട്ടീൻ എന്നൊക്കെ പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. കുളിക്കുക, ഒരു ലിപ് ബാം ഇടുക. പുറത്ത് എന്തൊക്കെ ആയെന്ന് നോക്കിയിട്ട് വരാം. വാ.
വിളക്കൊക്കെ റെഡി ആവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചു നേരം സംസാരിച്ചിരിക്കാം, വായോ.
നമ്മുടെ കുരുട്ടാപ്പിക്ക് വേണ്ടി ഒരു നിക്കറും ബനിയനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് ഷോർട്സ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസ് അടിപൊളി പ്രൈസാണ്. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ ആ ഒരു പ്രൈസ് റേഞ്ചിൽ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ കയറി ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അമ്മ വന്നതിന് ശേഷമാണ് ഇനി കാർത്തികയുടെ ബാക്കി വിശേഷങ്ങളൊക്കെ. വിളക്കൊക്കെ ഒരുക്കുന്നതെല്ലാം അമ്മയാണ്. പണ്ട് കുറേ നാൾക്ക് ശേഷം ഞാൻ പിന്നെ വിളക്കൊന്നും അങ്ങനെ കത്തിക്കാറൊന്നുമില്ല. ഇടയ്ക്ക് കിച്ചുവിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് തവണ കത്തിച്ചെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ കത്തിച്ചിട്ടൊക്കെ കുറേ നാളായി. അപ്പോൾ അമ്മയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ആ കാര്യങ്ങളൊക്കെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ ചെയ്യും. വിളക്കൊക്കെ കത്തിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് അവർ നോക്കും. എന്തിനാണ് നമ്മളതിൻ്റെ ഇടയ്ക്ക് കയറി കൈ കടത്തുന്നത് കൈ കടത്തുന്നത്? ആ അമ്മ ഒരു കല്യാണത്തിൽ പോയേക്കാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ എന്താണ് ഇരിക്കുന്നതെന്നില്ല. കുറേ നാളായി ഞാൻ മീഷോയിൽ നിന്നൊരു എനിക്കെന്നും പറഞ്ഞ ഡ്രസ്സ് വാങ്ങിയിട്ട് ഞാൻ എപ്പോഴും ഇപ്പോൾ കുഞ്ഞിനാണ് എനിക്ക് വാങ്ങുന്നത്. അപ്പോൾ എനിക്കെന്നും പറഞ്ഞ് ഞാൻ വാങ്ങിയ ഡ്രസ്സാണ്. ഇതിൻ്റെ കളറ് കണ്ടിട്ടാണ് ആദ്യം വാങ്ങുന്നത്. ഇതൊരു എന്താ നിങ്ങൾക്കിതിൽ കാണുമ്പോഴത്തേക്ക് ഒരു മഞ്ഞ നിറമായിരിക്കും തോന്നുന്നു, പക്ഷെ ഇത് മഞ്ഞയല്ല. നമ്മളിവിടേക്ക് ഇത് കിളിപ്പച്ച എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഇതിലാണ് സ്ലീവ് ഒരു ജസ്റ്റ് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ എൻഡിലായിട്ട് കുറച്ച് പ്ലീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കിടക്കുന്നത് ഇത്. അടിപൊളി ഡിസൈനാണ്, അതേപോലെ തന്നെ അടിപൊളി കളറുമാണ്, നല്ല പ്രൈസ് റേഞ്ചുമാണ്. ഇതിൻ്റെ മെറ്റീരിയൽ പറയുന്നതില്ല, നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ ഈ മെറ്റീരിയൽ ഒരുവിധമുള്ള എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു കൊതുക് അടിച്ച് ഞാൻ അതിനടിച്ച് കൊല്ലുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഇതാണ് ആ സാധനം. അപ്പം ഇതിനെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. പിന്നെ എന്താ വാങ്ങാൻ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ നല്ല എല്ലാവരും ഒന്ന് വാങ്ങുക എന്നാണ് എൻ്റെ ഒരു പ്രത്യേക ഒരു അഭിപ്രായം. കാരണം എല്ലാവർക്കും ഇട്ടാലും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ ചെസ്റ്റിൽ ഈ ഇലാസ്റ്റിക് വരുന്ന ടൈപ്പ് നമ്മളെ ഷേപ്പ് ഇങ്ങനെ കാണിക്കും. എനിക്കിപ്പോൾ ഷേപ്പ്ലെസ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഞാനിത് ഡബിൾ എക്സൽ സൈസാണ് വാങ്ങിയത്. നിങ്ങൾ ഷേപ്പൊക്കെ ഉള്ള ആൾക്കാർ കറക്റ്റ് സൈസ് വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഒരു സൈസ് കുറച്ച് വാങ്ങിയാലും കുഴപ്പമില്ല. കാരണം ഇത് ഇലാസ്റ്റിക്കാണ്, പെട്ടെന്ന് ഇത് വലിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു സൈസ് കുറച്ച് വാങ്ങിയാൽ മതി. ഒരു കാര്യം ഞാൻ പറയണമെന്ന് വെച്ചോണ്ടിരിക്കുകയാണ്. ഈ ഇടയായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന എത്ര പേരുണ്ടായിരിക്കും, അവർക്കെല്ലാം കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ മനസ്സിലാവുമായിരിക്കും എൻ്റെ വായിക്കകത്ത് എന്തോ കൊളക്കട്ടയാണ് ഇട്ടിട്ട് ഞാൻ സംസാരിക്കുന്ന കണക്ക് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? നേരത്തെ ഉള്ള വീഡിയോ കണ്ടവർക്കത് മനസ്സിലാവുമായിരിക്കും, പിന്നെ എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. കാരണം ഈ കമ്പി ഇട്ടതിന് ശേഷം എനിക്കിപ്പോൾ അങ്ങനെ നേരെ ചൊവ്വേ അതിപ്പോൾ തന്നെ ഉണ്ടോ സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് ഉമിനീരിങ്ങനെ ഒന്ന് നിറഞ്ഞങ്ങിരിക്കും, പിന്നെ അത് ഇറക്കി പിന്നെ വേണം സംസാരിക്കാൻ, മനസ്സിലായോ? അപ്പോൾ ആ ഓഡിയോയ്ക്ക് ക്ലിയറും കാണത്തില്ല, ഒന്നും കാണത്തില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് മറ്റുള്ളവർക്ക് വ്യക്തവും ആവാറില്ല. അതുകൊണ്ടാണ് കുറച്ച് ദിവസം ഞാൻ ട്രൈ ചെയ്ത് പിന്നെ എന്താ ഇതേപോലെ ക്യാമറയിൽ വന്നിരിക്കാതിരുന്നതും. അപ്പോൾ അതിനുള്ള വേറൊരു റീസൺ ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം, അത് വേറൊരു വീഡിയോയിൽ പറയാം. കാക്ക മൈക്ക് ഇല്ലാത്തതുകൊണ്ട്, മൈക്ക് ഉണ്ടായിരുന്നു എൻ്റെ, ആ മൈക്കിൽ പോലും ക്ലിയർ അല്ല എൻ്റെ വോയിസ്, കുഴ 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 എന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ മൈക്ക് എടുത്ത് കണക്ട് ചെയ്യാത്തത്. ബാക്ക്ഗ്രൗണ്ടിൽ കാക്കയുടെ ശബ്ദങ്ങൾക്ക് കുഴപ്പമില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ കാർത്തിക ആണെന്ന് തോന്നുമ്പോഴത്തേക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുമ്പോൾ കാർത്തികയിൽ ഈ പുഴുക്കൊക്കെ അവിച്ച് തിന്നാൻ കിട്ടും. തിന്നുന്ന കാര്യത്തിൽ എനിക്ക് പണ്ടേ കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലായതുകൊണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കാർത്തിക. ചേമ്പ്, കാച്ചിൽ, പുഴുക്കെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? കാക്കേനെ ഞാൻ തല്ലിക്കൊല്ലും താമസിക്കാതെ. വയലൻസ് പറഞ്ഞതല്ല, ഭയങ്കര ശല്യം. അപ്പോൾ പുഴുക്കെന്ന് ഓ പുഴുക്കെന്ന് പറയുമ്പം ഒന്ന് നമ്മുടെ ചെറുക്ക അവിടെ ഉറങ്ങുകയാണ്, അവൻ എണീറ്റ് കഴിഞ്ഞാൽ എന്നെ വീഡിയോ എടുക്കാൻ അവൻ സമ്മതിക്കത്തില്ല. പിന്നെ രണ്ട് ഈ കാക്കയും കൂടെ ശല്യം. അപ്പോൾ പുഴുക്കെന്ന് പറഞ്ഞാൽ കാച്ചിൽ, ചേമ്പ്, ചേന ഇങ്ങനെയുള്ള വർഗ്ഗങ്ങളൊക്കെ അവിക്കുന്ന ആ സാധനത്തിനെയാണ് പുഴുക്കെന്ന് പറയുന്നതെന്നാണ് തോന്നുന്നത്. അത് തന്നെ അത് തന്നെയാണ് പുഴുക്ക്. അതൊക്കെ അവിച്ച് നല്ല കാന്താരി ചമ്മന്തിയും ഉള്ളി ചമ്മന്തിയൊക്കെ കൂട്ടി തേങ്ങ അരച്ച് കാക്ക ആ തേങ്ങ അരച്ച് ചമ്മന്തിയൊക്കെ കൂട്ടി. എൻ്റെ മുടി പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ആ പോട്ടെ, മുടി കോതിയില്ല കേട്ടോ, കുളിച്ചിട്ടിറങ്ങി അതേപോലെയാണ് ഞാൻ ജസ്റ്റ് കെട്ടി വെച്ചേക്കുന്നതുള്ളൂ. ആ അപ്പം കാന്താരി ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുക, അതാണ് എൻ്റെ ഇഷ്ടമായിട്ടുള്ള കാര്യം. പിന്നെ മെഴുകുതിരിയൊക്കെ വെളിയിൽ ഇങ്ങനെ കത്തിച്ച് വയ്ക്കും. ഇന്നിപ്പോൾ മെഴുകുതിരിയൊന്നും വാങ്ങില്ലെന്ന് തോന്നുന്നു. ജസ്റ്റ് ഞാൻ ഇപ്പോൾ കാണിച്ച രണ്ട് സാധനമില്ലേ, എരിയോല അരിയോലയും എരിയോലയും പിന്നെ ആ വാഴത്തടയിൽ വെച്ചേക്കുന്ന അതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല, അതിൽ ആ വിളക്കും, അത് രണ്ടും മാത്രമേ ഉള്ളത്. പിന്നെ ചിരാത് വാങ്ങി വെച്ചിട്ടുണ്ടായിരിക്കും, അതും കൂടെ ആയിരിക്കും കത്തിക്കുന്നത്. ആ മെയിനായിട്ട് ഇന്നലെ രാത്രി തൊട്ട് എനിക്ക് വയ്യായിരുന്നു കേട്ടോ. എൻ്റെ കാല് ഭയങ്കര വേദനയായിരുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ അച്ഛൻ്റെ സൗണ്ട് കേൾക്കുന്നതായിരിക്കും. അച്ഛൻ ആട്ടിൻകുട്ടിക്ക് തീറ്റ കൊടുക്കുകയാണ്, കാടി കൊടുക്കുകയാണ്. അപ്പം അച്ഛനും ആട്ടിൻകുട്ടിയും തമ്മിൽ ഭയങ്കര ടൈപ്പാണ്. അതുകൊണ്ട് മക്കളെ നോക്കുന്ന പോലെയാണ് നോക്കുന്നത്. അവരോട് സംസാരിക്കുന്ന സൗണ്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റുമായിരിക്കും. എന്താ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഇതാണ് കുഴപ്പം. ഞാൻ എവിടെയെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ കട്ടായിട്ട് വേറെ കാര്യങ്ങളിലൊക്കെ പോകും. സംസാരിച്ചു തുടങ്ങിയാൽ എനിക്ക് നിർത്താൻ പറ്റത്തില്ല കേട്ടോ. അതൊന്നാമത്തെ കാര്യം. ആ പുഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വിളക്ക് കത്തിക്കുന്നവരെ കാത്തിരിക്കണം ഇതൊക്കെ തിന്നാനായിട്ട്. അമ്മ വരുന്നതിന് മുമ്പേ ഞാൻ പോയി കുറച്ച് കാന്താരി മുളകൊക്കെ പറമ്പിലും അടുത്ത വീട്ടിലെ പറമ്പിലും ഒക്കെ പോയി കുറച്ച് പറിച്ചുകൊണ്ടൊന്ന് വെക്കണം. എന്നാലേ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ അമ്മ വന്നിട്ട് കത്തിച്ച വിളക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. മെയിനായിട്ടുള്ള കാര്യം, ഇനി ഈ ആളുകൾ വന്ന് നിൽക്കുമ്പോൾ ഞാൻ സംസാരിക്കില്ല കേട്ടോ. ഈ വീഡിയോ കൂടെ ആൾക്കാർ എൻ്റെ സംസാരം കേൾക്കുന്നതിൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ആൾക്കാരുടെ മുന്നിൽ ഇതേപോലെ സംസാരിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. വേണമെങ്കിൽ ഇൻട്രോവേർട്ട് ആണെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ ഞാൻ ഇൻട്രോവേർട്ടല്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ടാറ്റ. എന്താ പറഞ്ഞേ? ആ വിളക്കെത്തിക്കുന്ന വിളക്കെത്തിക്കുന്ന വീഡിയോ ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വിശേഷം. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്നൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഡെലിവറിക്ക് മുന്നേയും ഡെലിവറിക്ക് ശേഷവും അതികഠിനമായി മടി എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് പിടിച്ചിരിക്കുന്നത് കൊണ്ടും പിന്നെ നമ്മുടെ ചാനലിൽ ഏത് വീഡിയോ ഇട്ടാലും നാനൂറ് അഞ്ഞൂറ് വ്യൂസ് അല്ലാതെ കിട്ടത്തില്ല. അതുകൊണ്ടും കൂടെ ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ചാനലിൽ വീഡിയോ ഇടുന്നത് മെയിനായിട്ട് വ്യൂസ് കിട്ടാനൊന്നും വേണ്ടിയല്ല കേട്ടോ. ഇതൊക്കെ ഒരു മെമ്മറീസാണ്. കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഫോണൊക്കെ പോയാലും ഫോണിലൊക്കെ സ്റ്റോറേജൊക്കെ ഫുള്ളായാലും നമുക്കിതൊക്കെ ഒരു മെമ്മറീസ് ആയിട്ട് കിടക്കും. അതിനാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ആരോ എൻ്റെ അടുത്ത് ചോദിച്ചു, ആ പിള്ളേരൊക്കെ കളിയാക്കും, എന്തോന്നു നീ വലിയ യൂട്യൂബറായല്ലേ, യൂട്യൂബിൽ വീഡിയോ ഇട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കാനല്ലേ, ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ എൻ്റെ ഫാമിലിയിലും കൂട്ടുകാർക്കിടയിലും മൊത്തം ഇങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട്. ചുമ്മാ പറഞ്ഞാൽ എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും വിചാരിക്കുന്ന. പക്ഷേ അതിൻ്റെ ഒന്നും വേണ്ടിയല്ല മെയിനായിട്ട് ഞാൻ വീഡിയോ ഇടുന്നത്. ആ ഞാൻ വീഡിയോ ഇടുന്നത് എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ കാക്കേനെ തല്ലിക്കൊല്ലുന്ന വീഡിയോ ഉടനെ ഞാൻ ചിലപ്പോൾ ചാനലിൽ ഇടും. അത്രയും ശല്യമാണ് ഈ കാക്ക. അച്ഛനാണ് ഇതിന് ഈ കാക്കയ്ക്കൊക്കെ ചോറ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ കാത്തിരിക്കുകയാണ് ചോറൊക്കെ കഴിക്കാനായിട്ട്. ആ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് ഒരു താല്പര്യമുള്ളത് കൊണ്ടാണ് ഇതിൽ വീഡിയോ ഇങ്ങനെ ചാനലിൽ ഇടുന്നത്. ഇപ്പോൾ തന്നെ ആറ് പോയിൻറ്റ് ഇരുപത് സെക്കൻഡ് ഉണ്ടായി ഞാൻ സംസാരിച്ച് തുടങ്ങിയിട്ട്. എല്ലാവരും ബോറടിച്ച് തുടങ്ങി എന്ന് എനിക്ക് നല്ല വൃത്തിയാണോ അറിയാം. എന്നാലും ഞാൻ സംസാരിക്കും. അതാണ് എനിക്ക് എൻ്റെ കുഴപ്പം. നിങ്ങൾ എന്നെ സഹിച്ചേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അപ്പം കുറേ തവണ അപ്പം ആയില്ലേ, അപ്പം നിർത്തുകയാണ്. അപ്പോൾ വീണ്ടും വിളക്കെത്തിച്ചതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്തേക്കാം. ടാറ്റാ. ആ അപ്പോൾ ഉണ്ട് ഒരാളെ കൂടി കാണിച്ചു തരാം. ഇതാ ഇതിനകത്തൊരാൾ കിടന്നുറങ്ങിയാണ്. അയ്യോ, സുഖമായിട്ട് ഉറങ്ങിയാണ്. അടുത്ത എണീക്കാനുള്ള തയ്യാറ തയ്യാറെടുപ്പിൽ കിടന്നിങ്ങനെ ഉറങ്ങിയാണ്. അപ്പോൾ ഇവനെയും കൂടെ എണീപ്പിച്ച് വേണം ഇനി പിറമൊക്കെ കഴുകി വൃത്തിയാക്കണം. ഹലോ, പോവല്ലേ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനലിൽ വന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കമൻ്റ് ഇടുന്ന മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്പറിൽ വിളിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ കിറ്റൻസ് ഉണ്ടോയെന്ന്. അപ്പോൾ നമ്മുടെ പൂച്ച പ്രസവിച്ചിട്ടുണ്ട്, അഞ്ച് കുട്ടികളാണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും. ഇപ്പോൾ കണ്ണൊന്നും തുറന്നിട്ടില്ല, കുഞ്ഞി കുഞ്ഞി കുട്ടികളായിട്ടിരിക്കുകയാണ്. അപ്പോൾ രോമമൊക്കെ വന്ന് അവരെ കൊടുക്കാറാകുമ്പോൾ നമ്മുടെ ചാനലിൽ ഞാൻ അത് ഇടുന്നതായിരിക്കും. ഇത് ഉണക്കത്തേങ്ങയാണ് കേട്ടോ. അപ്പോൾ എണ്ണ ആട്ടാനായിട്ട് ഇവിടെ ഉണക്കി വെച്ചേക്കുന്നു. അമ്മ കണ്ടാൽ വല്ലതും വെച്ച് അടിച്ചു തരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് തിന്നാൻ. അപ്പോൾ ഇതൊക്കെ നിങ്ങളടുത്ത് പറയേണ്ട കാര്യം, എൻ്റെ ഇഷ്ടങ്ങളും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ. ഓക്കെ,
പക്ഷെ പരമ്പ് കടന്നുകൂടെ നിനക്ക്?
എവിടെയല്ലേ ഉണ്ട് ഇപ്പോൾ? ആറുമാസമൊന്നുമല്ല.
സുന്ദര.